ഹെബ്രായർ 12:17 നമ്മൾ വായിച്ചതാണ്. എന്താണ്? അനുതപിക്കാനുള്ള അവസരം ഏശാവിന് ദൈവം കൊടുത്തില്ല. കാര്യം ചില ആൾക്കാർക്ക് അനുതപിക്കാനുള്ള അവസരം കൊടുക്കത്തില്ല. എന്താ കാര്യം? ദൈവം അവസരം തന്നാൽ മാത്രമേ അനുതാപം തോന്നത്തുള്ളൂ. ഏശാവിന് അനുതാപത്തിന് അവസരം കൊടുത്തില്ല, അയാൾക്ക് ഒന്നും തോന്നിയില്ലെന്നാണ്. ആദം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യുമെന്നും ഇത് ചുമ്മാ ഒരു അഭ്യാസത്തിന് വേണ്ടി IELTS പാസ്സാകാനോ വീട് വിൽക്കാനോ ജപ്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഉടമ്പടി പ്രയോഗമാണ്. അല്ലാതെ ജീവിതത്തിൽ ദൈവത്തെ ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അകലെ നിന്നോട് ദൈവത്തിൻ്റെ അനുഗ്രഹം അടിച്ചു മാറ്റി വയറ്റിപ്പിഴപ്പിന് ജീവിക്കാനാണെന്ന് ദൈവത്തിന് തോന്നിയാൽ നമുക്ക് അനുതാപം തോന്നത്തില്ല. അവസരമാണിത്, പക്ഷേ നമുക്ക് അനുതാപം തോന്നത്തില്ല, നമുക്കത് ഫീൽ ചെയ്യത്തില്ല. നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം ഫീൽ ചെയ്യാൻ ആളാരാണെന്നറിയാവോ? ആദമാണ്. ആദമാണ് ആദ്യത്തെ മനുഷ്യൻ്റെ. പക്ഷെ എന്താണ് അതിന് ദൈവം അവനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? പാപം കഴിഞ്ഞപ്പോഴ് പാപത്തിൻ്റെ ദൈവത്തിൻ്റെ അനുസരണ, ദൈവത്തിൻ്റെ വചനത്തോടാണ് അനുസരണം കാട്ടിയത്. ബേസിക്കായിട്ട് എന്താണ് ആദത്തിൻ്റെ പാപം? ഉടമ്പടി വിരുദ്ധമായ പാപമാണ്. എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുന്നതാണ് ഉടമ്പടി, അവൻ പറയണ പോലെ ചെയ്യാത്തതാണ് പാപം. ക്ലിയർ അല്ലേ? പാപത്തിൻ്റെ പാപം എന്താണ്? ഉടമ്പടിയുടെ ബ്രേക്ക്മെൻറ്റാണ് വരുന്നത്. അതിൻ്റെ അകത്ത് ദൈവവും മനുഷ്യനും ഉണ്ടായ കാലം മുതലുള്ള നടപടിക്രമം ഉടമ്പടിയാണ്. ചിലപ്പോൾ ഉടമ്പടിയും ദൈവം പറയത്തില്ല, പക്ഷെ പറയണ പോലെ ചെയ്യാൻ പറയും. ആദം പറയണ പോലെ ചെയ്തില്ല, ഉടമ്പടി ബ്രേക്ക് ചെയ്തു. പക്ഷേ ആദത്തിന് എന്ത് പറ്റി? അവസരം കൊടുത്തില്ല. അവസരം കൊടുക്കാഞ്ഞ കാര്യം, ആ കക്ഷിയും അവ്വായും ഒക്കെ എല്ലാം ചില മനുഷ്യർ വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുമെന്നുള്ള ദൈവം തോന്നിക്കഴിഞ്ഞാൽ അനുതാപത്തിൻ്റെ അവസരം പോകും. ഇതൊരു നിസ്സാര കാര്യമല്ല. അവസരം കൊടുത്തില്ലെന്നല്ലേ ഏശാവിനെ കുറിച്ച് പറയണത്. അപ്പം നിങ്ങൾക്ക് അനുതാപത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് വരണില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ കഠിനഹൃദയരാണെന്നൊന്നും അല്ല അർത്ഥം. മറിച്ച് ദൈവം നിങ്ങൾക്ക് അവസരം തരുന്നില്ല, കർത്താവിൻ്റെ ഗുഡ് ബുക്സിലില്ല. ഇത് കയറിപ്പറ്റണമെങ്കിലേ കുറച്ച് പണിയാണ്. പക്ഷേ ഉടമ്പടി വൃത്തിയും മെനമായിട്ട് ദൈവസ്നേഹത്തോടെ ചെയ്യണമെങ്കിലേ തിരിച്ചു വരാൻ പറ്റും. ഇപ്പം നമ്മൾ പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാലുള്ള മരുന്ന് എന്താ? പേപ്പട്ടിയുടെ റാബിസിനെ തന്നെയാണ് കുത്തിവെക്കണത്, ഇല്ലേ? എപ്പോഴും കറണ്ടല്ലേ? പേപ്പട്ടി കടിച്ച ആൾക്കാർക്ക് അതിനുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ഗോവസൂരി പ്രയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസൂരിക്ക് മരുന്ന് കണ്ടുപിടിച്ചില്ലേ? എന്താ കണ്ടുപിടിക്കണത്? വസൂരിയുടെ അണുക്കളെ തന്നെയാണ് കുത്തിവെക്കണത്. അപ്പം അത് ബോഡി പാർട്ടാക്കി മാറ്റിയിട്ട് ബോഡി പാർട്ടിനെ കൊണ്ട് കയറി വന്നിരിക്കുന്ന ഫോറിൻ മാറ്ററിനെ നശിപ്പിച്ച് കളയുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് ഉടമ്പടി ബ്രേക്ക് ചെയ്ത് ദൈവത്തിൻ്റെ വചനം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു റെക്ടിഫിക്കേഷൻ എന്താണ്? ദൈവത്തിൻ്റെ വചനം തന്നെ പാലിച്ചാണ് നമ്മൾ തിരിച്ചു വരുന്നത്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, വലിയ വചന വെളിപാടിന് നന്ദി പറയുന്നു.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
അപ്പം നിങ്ങൾ ചോദിക്കാം, ഉടമ്പടി ദൈവത്തിൻ്റെ വചനം തെറ്റിച്ച് ജീവിക്കുമ്പോൾ, ഉടമ്പടി ബ്രേക്ക് ആകുമ്പോൾ നമ്മൾ പാപാവസ്ഥയിൽ വരുന്ന, പിന്നെ അതിനെ റീഫണ്ട് ചെയ്യാൻ, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് പിന്നെ അടുത്ത ആൻറ്റി വെനം എന്ന് പറഞ്ഞ സംഭവം എന്താണ്? ഉടമ്പടി പാലിച്ചുകൊണ്ട് ദൈവവചനം നിറവേറ്റുന്നതാണ് ഇതിനെ അതിജീവിക്കാനുള്ള തന്ത്രം. അതാണ് ഈ എപ്പോഴും ഉടമ്പടിയിൽ നിന്ന് ദൈവം മാറാത്തതിൻ്റെ കാരണം. അതാണ് ഉടമ്പടി ഒരേ സമയം തന്നെ ആഹാരവുമാണ് മരുന്നുമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ചില ആൾക്കാരോട് ഉടമ്പടി എടുത്താൽ തന്നെയും ദൈവം അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, ആക്ടിവേറ്റ് ആക്കത്തില്ല, ഇല്ലേ? ആക്ടിവേറ്റ് ആക്കത്തില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഉടമ്പടി ആർക്ക് വേണമെങ്കിലും എടുക്കാൻ വന്ന് ഇടിച്ചു തല്ലി എടുക്കുകയോ നേരത്തെ പോകാൻ വേണ്ടി ബഹളം ഉണ്ടാക്കുകയോ വണ്ടിക്കാരെ വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കൗണ്ടറിനെ ഭീഷണിപ്പെടുത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഉടമ്പടി നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ ആക്ടിവേഷൻ ആക്കണത് വേറെ പ്രിൻസിപ്പിളാണ്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഉടമ്പടിയിൽ ആദ്യമേ തന്നെ കയറി, ഓ ഞാനങ്ങ് സാക്ഷ്യം പറയത്തില്ല, പിന്നെ അവിടെയൊക്കെ ഒന്ന് ആൾക്കാരെ വിളിച്ചു പോകാനാ, വല്ല പണിയൊന്നുമില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഉടമ്പടി എടുക്കണമെങ്കിൽ ദൈവം അത് ആക്ടിവേറ്റ് ആക്കത്തില്ല. കാര്യം ഈ പന്നി വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം കയറി വന്നിരിക്കുന്നതാണ്, ദൈവത്തിന് പണി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ദൈവത്തിനെ മഹത്വപ്പെടുത്തുക, മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് വളർത്തുക, അതൊന്നും ഇവരുടെ പരിപാടിയല്ല. ഇവർക്ക് ഇവരുടെ പരിപാടി സ്വന്തം വയറ്റിപ്പഴപ്പ് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞാൽ ഈ സാധനം ആക്ടിവേറ്റ് ആക്കത്തില്ല. കാര്യം എന്താണ്? ഉടമ്പടി എടുക്കാത്തത് ഇതിന് തുല്യമായിട്ട് നിൽക്കും ഈ സാധനം. കാര്യം അവസരം എന്നാണ്, അതാണ് അവസരം. 12:17 എന്താ പറയണത്? അനുതപിക്കാൻ അവസരം നൽകിയില്ല. എന്നിട്ട് അവസരം നൽകേണ്ടത് ആരാണ്? അവസരം നമുക്ക് നൽകേണ്ടത് ആരാണ്? ദൈവമാണ്. അതാണ് പ്രശ്നം. ഈ അവസരത്തിനൊത്ത് വളർന്നില്ലെങ്കിൽ ആ ദൈവം അവസരത്തെ ആക്ടിവേറ്റ് ആക്കത്തില്ല. ആദത്തിൻ്റെ പരിപാടി എന്താ? ആദത്തിനോട് ചോദിച്ചു, ഈ കക്ഷി ഉടമ്പടി ബ്രേക്ക് ചെയ്തല്ല. അപ്പം ദൈവം ചോദിച്ചത് എന്താണ്? നീ എവിടെയാണെന്ന് ചോദിച്ചു, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ചോദിച്ചില്ല.
ഉൽപ്പത്തി 3:9 എടുത്ത്.
അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു.
അവിടുന്ന് പുരുഷനെ വിളിച്ചു പറഞ്ഞു. അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു.
അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്?
നീ എവിടെയാണ്?
ഓക്കെ, ക്ലിയർ, തീർന്ന്. ചോദ്യം ഇത്രയേ ഉള്ളൂ, നീ എവിടെയാണ്? പക്ഷേ ഈ ദൈവത്തിനറിയാം നീ എവിടെ ആയിരിക്കേണ്ടവനാണെന്ന് പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. പറഞ്ഞു കൊടുക്കത്തില്ല. കാര്യം എന്താണ്? അയാളെ മാനസാന്തരപ്പെട്ടിട്ട് ദൈവത്തെ കഞ്ഞി വെക്കേണ്ട കാര്യമില്ല. കാര്യം അവൻ ചെയ്തിരിക്കുന്ന തിന്മ പകരം ദൈവം റീഫണ്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരെ എല്ലാം നിശ്ചയിച്ചു കഴിഞ്ഞു. മാതാവ് മനസ്സിൽ മാനസപുത്രിയെ പോലെ ജനിച്ചു. ഈശോയുടെ പരീക്ഷാവതാരത്തെക്കുറിച്ച് ദൈവം പ്ലാനിട്ടു. അപ്പോൾ ഈ പന്നി ഇനി മാനസാന്തരപ്പെട്ടിട്ട് ദൈവമൊന്നും കാണിക്കാനില്ല. ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ നീ എവിടെയാണെന്നാണ് ആദത്തിനോട് ചോദിക്കണത്. പക്ഷേ ദൈവത്തിനറിയാം ഇവൻ എവിടെ ആയിരിക്കേണ്ടവനാണ്, എവിടെയാണ് ആകേണ്ടതെന്ന് ദൈവത്തിനറിയാം. ആ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു, ആദം തിരിച്ചു വന്നേനം. പക്ഷെ അനുതപിക്കാൻ അവന് അവസരം കൊടുത്തില്ല. എന്താ ആദം എവിടെ ആയിരിക്കണം? അപ്പോൾ എബ്രാഹത്തിനെ വിളിച്ചപ്പോൾ ദൈവം പറഞ്ഞു, മകനെ ഞാൻ നിൻ്റെ ദൈവമാണ്, നീ എവിടെ ആയിരിക്കണമെന്ന് ഞാൻ പറയാം. നീ എവിടെ ആയിരിക്കണം? നീ എൻ്റെ മുമ്പിലായിരിക്കണമെന്ന്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഉൽപ്പത്തി 17:1, ഉൽപ്പത്തി 17:1.
അബ്രാമിന്
ഏറ്റു പറഞ്ഞ അബ്രാമിന്
അബ്രാമിന്
99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു,
99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട്
അവനോട് അരുളി ചെയ്തു,
സർവശക്തനായ ദൈവമാണ് ഞാൻ,
സർവശക്തനായ ദൈവമാണ് ഞാൻ,
എന്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
എന്റെ മുമ്പിൽ വ്യാപരിക്കുക,
കുറ്റമറ്റവനായി വർത്തിക്കുക.
അപ്പം അതായത് ആദത്തിനോട് ഇത് പറയാമായിരുന്നു. എന്താണ്? നീ കുറ്റമറ്റവനായിട്ട് വ്യാപരിച്ചാൽ എൻ്റെ മുമ്പിൽ നിനക്ക് വ്യാപരിക്കാൻ പറ്റുമെന്ന്. അപ്പം ആദത്തിനോട് എവിടെയാണെന്നേ ചോദിച്ചുള്ളൂ. പക്ഷെ എവിടെയാണ് ആയിരിക്കണമെന്ന് ദൈവത്തിൻ്റെ കയ്യിൽ ഉത്തരവുണ്ട്. പക്ഷേ ഈ പാവത്തിനോടത് പറയണില്ല. പക്ഷേ എബ്രാഹത്തിനോട് പറഞ്ഞു. എന്താ കാര്യം? എബ്രാഹം വിശ്വസിക്കുമെന്നും ഉടമ്പടി പാലിക്കുമെന്നും ദൈവത്തിനറിയാം. എൻ്റെ ദൈവപൈതലെ, ദൈവത്തിൻ്റെ വചനം ആര് പാലിക്കുമെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിനക്ക് അനുതപിക്കാൻ അവസരം നൽകണത്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
അനുഗ്രഹ നദി പോലെ ഒഴുക്കും, അനുതപിച്ചിടുകയില്ലെന്നും അമ്മ അനുഗ്രഹ നദി പോലെ ഒഴുക്കും, കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം, പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം, പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ.
അപ്പോൾ ഈ 12 ഹെബ്രായർ 12:17 പറയുന്ന ഏശാവിന് അനുതപിക്കാൻ അവസരം കൊടുത്തില്ല എന്ന് പറയുന്ന ദൈവ നിലപാട് തന്നെയാണ് ആദത്തിനോട് കാണിച്ചിരിക്കുന്നത്. എന്താണ്? അവന് അനുതപിക്കാൻ അവസരം കൊടുത്തില്ല. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ അനുതപിക്കാനുള്ള അവസരം കിട്ടിയാൽ ഉടനെ ഈ റീഇൻസ്റ്റേഷൻ നടക്കും. അനുതാപത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. അവൻ, അതായത് നമ്മൾ കൃപയിൽ എവിടെയായിരുന്നു? ബൈബിള് അവസാനിക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ എവിടെയായിരുന്നെന്ന് ചിന്തിക്കുക, ആ സ്ഥാനത്തേക്ക് നീ തിരിച്ചു വരിക. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
വെളിപാട് 2:4-5.
വെളിപാട് 2-ാം അധ്യായം 4-ാം വാക്യം.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
ആരോടാ ഈ പറയണത്? ഏത് സഭയോടാ പറയണത്?
എഫേസോസിലെ സഭയ്ക്ക്.
എഫേസോസിലെ സഭയ്ക്ക് എഴുതുന്നതാണ് ഈ വെളിപാട്.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
എന്ന് പറഞ്ഞു, എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം
നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു.
നീ കൈവിടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ്
അതിനാൽ ഏതവസ്ഥയിൽ നിന്നാണ്
അധംപതിച്ചതെന്ന് ചിന്തിക്കുക.
അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.
അപ്പൊ അനുതാപത്തിന്റെ ഒരു പ്രശ്നം അതാണ് വെച്ചാൽ, അനുതാപം അത്ഭുതകരമായ ഫലമാണ്. നിന്റെ പഴയ കൃപയിലേക്ക് നിന്നെ തിരിച്ചു കൊണ്ടുവരും. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
അതായത് കൃപ പുനരുദ്ധരിക്കാനുള്ള ആദ്യ നടപടി എന്ന് പറയുന്നത് അനുതാപമാണ്. ഒരുപക്ഷെ ഞാൻ പറയും അവസാന നടപടി അത് തന്നെയാണ്. നമ്മൾ സ്നേഹമുള്ള ദൈവത്തോട് കഴിഞ്ഞ ദിവസങ്ങളിലെ ഈ ദൈവത്തിൻ്റെ സ്നേഹം പറഞ്ഞപ്പോഴാണ് ഒരു രസമുണ്ടായി. അപ്പം ഞാൻ എൻ്റെ മുറി ഇരിക്കുന്നു. അപ്പോൾ ഒരു ഈച്ച വന്നിട്ട് എൻ്റെ മുഖത്തടിക്കുന്നുണ്ട്. എൻ്റെ മുറിയിൽ അങ്ങനെ ഈച്ച കയറേണ്ട കാര്യമില്ല. പിന്നെ ആരെങ്കിലും ഇവരെ കിച്ചൻകാർ കാപ്പിയും കൊണ്ട് കയറുമ്പോൾ അതിൻ്റെ കൂടെ കയറി പോരണം. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര അലർജിയാണ് ഈ ഈച്ചയെ കാണുന്നത്. ഈച്ച വന്നിട്ട് എൻ്റെ നെറ്റിക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ തട്ടി കളയുന്നുണ്ട്. പിന്നെയും ഞാൻ ഇരുന്നുണ്ട് എഴുതുക വരയ്ക്കുകയൊക്കെ വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈച്ച ചെവിയെ വന്നിരിക്കും. അപ്പോൾ ഇവിടെ കൊടുക്കും അടി. അപ്പോൾ പിന്നെ ഈച്ച ഇവിടെ വന്നിരിക്കും. ഈച്ചയുടെ അവസ്ഥ അറിയാമല്ല, ഒരു ബുദ്ധിയും ബോധവും ഇല്ലാത്ത സാധനം. അത് നമ്മളെ ടാർഗറ്റ് ചെയ്താൽ പിന്നെ നമ്മളേക്കൊന്നും പോകത്തില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ വിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാനുടനെ വിറഞ്ഞാലും ഞാൻ കർത്താവിനെ വിളിക്കും. ഞാൻ പറഞ്ഞു, കർത്താവേ, ഈ സാധനം ചത്ത് വീഴണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചത്ത് വീഴണം, ഒറ്റ അടി വെച്ച് കൊടുക്കും. എൻ്റെ നെറ്റിക്ക് വന്നിരിക്കുമ്പോൾ ഞാൻ കർത്താവിനോട് പറയണതാണ്. ഇപ്പം കർത്താവിൻ്റെ ഇരിപ്പുണ്ടല്ല, ഇപ്പോൾ മേമ്പൊടി ഈ ആൾക്കാരിങ്ങനെ കൊച്ചു കഥ പറഞ്ഞ പോലെ പറയുകയല്ല, ഉള്ള സത്യമേ പറയത്തുള്ളൂ. അതായത് ഞാൻ എൻ്റെ നെറ്റിക്ക് വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ എന്നെ അടിക്കാൻ പോവുകയാണ്, ഇത് ചത്ത് വീണ ആണ് നിൻ്റെ തിരുമനസ്സെങ്കിൽ ഇപ്പം ചത്ത് വീണമെന്ന് പറയും. ഞാൻ ഒറ്റ അടി വെച്ച് കൊടുത്ത് എൻ്റെ കണ്ണട 2 കഷ്ണമായിപ്പോയി. എന്ത് പറയാനാണ്. ഞാനും മനോജും ഡ്രൈവറും കൂടി ഉടനെ കണ്ണടയും പിടിച്ച് അത് ഉണ്ടാക്കിയ സ്ഥലത്തേക്ക് പോയി, ചേർത്തല വാങ്ങിച്ച സ്ഥലത്തേക്ക്. ഞാൻ പറഞ്ഞു, 2 കഷ്ണമായി പോയി നിങ്ങൾ തന്ന കണ്ണട, ഞാൻ അടിച്ചതാണെന്നുള്ളതാണ് സത്യമാണ്. ഞാൻ അവരോടത് മറച്ചൊന്നും വെച്ചില്ല. പക്ഷേ ഈ കണ്ണട ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതോ വേറെ കണ്ണട വാങ്ങിക്കണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി അവർ പറയണത് ഇത് ഞങ്ങളുടെ കണ്ണട അല്ലെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടാണ്, ഇതെന്ത് പരിപാടി? എനിക്കാണെങ്കിൽ കുറേ ദിവസമായിട്ട് കണ്ണ് കഴക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഈ കണ്ണട വെച്ചിട്ടും എനിക്ക് കണ്ണ് കാണാനൊന്നും പറ്റണില്ല. ഞാൻ ദേ അലസത്തിനോട് ചോദിക്കുകയായിരുന്നു ഒരു ദിവസം, അച്ഛൻ എന്താ 2 കണ്ണടയും വെച്ചുകൊണ്ടിരിക്കണമെന്ന്. അതാണ് അലസത്തിന് അതേ പോകുമ്പോൾ ഞാൻ 2 കണ്ണടയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം, ഒരു കണ്ണട ഓൺലൈനിൽ വരുത്തിച്ച് പവർ ഒരു ഈ റീഡിങ് ഗ്ലാസ്, ഈ ഗ്ലാസിൻ്റെ കൂടെ വേറൊരു റീഡിങ് ഗ്ലാസ് കൂടി വെച്ചിട്ട് പോലും അക്ഷരങ്ങൾ ഡബിളായിട്ട് കാണുന്നു. എന്നാലും വേറെ മാർഗമൊന്നുമില്ല, കാശ് കൊടുത്ത് മേടിച്ചതല്ലേ, ഇത്രയും നാളല്ലേ അയാൾ മേടിച്ചിട്ട്. ഇനി ഇത് പെട്ടെന്ന് വേറെ മേടിക്കുമ്പോൾ ധാരാളിത്തമായി പോകത്തില്ലേ. അതുകൊണ്ട് കണ്ണ് കഴച്ചെങ്കിലും ഞാൻ കരു അടിച്ചെങ്കിലും ഇങ്ങനെ സഹിച്ചിരിക്കുമ്പോഴാണ് ഈച്ച വരുന്നത്. കൊടുത്തനടി അടി 2 കഷ്ണം. അപ്പം അവർ പറഞ്ഞു, അച്ഛ ഇത് ഞങ്ങൾ തന്ന കണ്ണടയാണിത്, പക്ഷെ 6 കൊല്ലം മുമ്പ് തന്നതാണ്. അച്ഛൻ 4 മാസം മുമ്പ് ഒരു കണ്ണട ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് ശരിയാ, അതാണ് ഇതെന്നും പറഞ്ഞ് ഞാൻ വെച്ചോണ്ട് നടക്കണത്. രതീഷ് പറ്റിച്ച പണിയാണ്. ഞാൻ അമേരിക്ക ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ രതീഷ് ഒരു കണ്ണട എടുത്ത് എൻ്റെ ബാഗിൽ വെച്ച് തന്ന്. അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ട് നിർത്തിയപ്പോൾ എൻ്റെ കണ്ണൊക്കെ കഴക്കുന്നുണ്ട്. തിരിച്ചത് തന്നെ കൊണ്ടു. എനിക്കറിയാൻ പാടില്ല, ഞാനോർത്ത് ഇത് തന്നെ എനിക്ക് നമ്മൾ വാങ്ങിച്ച കണ്ണടയെന്ന് പറഞ്ഞ് നടക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ അത് വെച്ചിട്ട് നടക്കുകയാണ്. കണ്ണാണെങ്കിൽ കണ്ണ് കാഴ്ച പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഇനി മുന്നോട്ട് പോകണ ശരിയല്ലെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ സാധനം അടിച്ച് പൊട്ടിച്ച്. പക്ഷേ കണ്ണട ചെന്നപ്പോൾ കടയിൽ ചെന്നപ്പോൾ അവർ പറയാണ്, ഇത് ഞങ്ങൾ തന്ന 6 കൊല്ലം മുമ്പ് തന്ന കണ്ണടയാണ്. അച്ഛൻ്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞ് ഈ ടെസ്റ്റെല്ലാം മാറിയിരിക്കുകയാണ്, അച്ഛൻ്റെത് കണ്ണിൻ്റെ പവർ കൂടിയിട്ടുണ്ട്, ഇത് 6 കൊല്ലം മുമ്പുള്ള പവറാണിത്. അവിടെ ഒരു രജിസ്റ്ററുണ്ട്, ഇപ്പോഴത്തെ വേറെയാണ് ഈ കണ്ണട. ഇപ്പോഴത്തെ കണ്ണടയ്ക്കുള്ള ടെസ്റ്റ് അച്ഛൻ 4 മാസം മുമ്പ് നടത്തിയതിൻ്റെ കണ്ണട തന്നിട്ടുണ്ട്, അതിവിടെ ഉണ്ട് നോക്കാൻ പറഞ്ഞ്. ഇവിടെ ഒന്ന് നോക്കിയപ്പോൾ ഉണ്ട് സ്റ്റോറിൽ അത് ഇരിപ്പുണ്ട്. ആ പുതിയ കണ്ണട മേടിച്ചിട്ട് സ്റ്റോറിലിരിപ്പുണ്ട്. പഴയ കണ്ണടയെ വെച്ച് കണ്ണും കടച്ച് നടക്കുകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈച്ച അല്ലാതെ മാതാവ് ഒരു പണി ചെയ്തിരിക്കണത് എന്താണ്? ഞാൻ കണ്ണട മാറ്റുകയെന്ന് അമ്മയ്ക്കറിയാം. കാരണം കാശ് കൊടുത്ത് മേടിച്ച സാധനം മാറ്റുകയില്ല. അത് കണ്ട് ഈ സാധനം തല്ലിപ്പൊട്ടിച്ചാൽ മാത്രമേ ആ പഴയ കണ്ണടത്ത് വെക്കത്തുള്ളൂ, കണ്ണട അന്വേഷിക്കത്തുള്ളൂ. നോക്കിയേ, ദൈവം എന്തുമാത്രമാണ് മനുഷ്യനെ സ്നേഹിക്കണത്. ഇത് നിങ്ങളുടെ എല്ലാ ജീവിതത്തിലുണ്ട്, എല്ലാ ജീവിതത്തിലുണ്ട്. ഒരു കാര്യം പോലും, നിങ്ങളുടെ നിസ്സാര കാര്യം പോലും നമുക്ക് ഈ അനുതാപം ഉണ്ടാകണത് എങ്ങനെയാണ്? ദൈവസ്നേഹത്തെക്കുറിച്ച് അനുഭവിച്ച് കഴിയുമ്പോഴാണ് ആ ഇത്ര നല്ല ദൈവത്തോട് ഞാൻ അപരാധം ആ വാക്ക് കേട്ടില്ല എന്ന് നോക്കണം. അവിടെ ഒരു അനുതാപം. അപ്പം അനുതാപം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകത്തില്ല. എങ്ങനെ ഉണ്ടാകും? ദൈവസ്നേഹം കൂടണം. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എനിക്ക് അനുതാപമുണ്ടാകുവാൻ ആവശ്യമായ
എനിക്ക് അനുതാപം ഉണ്ടാകാൻ ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ആദ്യം പറഞ്ഞ ഒരു സഹായം ഇപ്പോൾ വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പറയണം, സഹായകനായ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ, എന്നെ കർത്താവ് സ്നേഹിച്ച അതെല്ലാം എന്നെ അനുസ്മരിപ്പിച്ച് തരണമെന്ന് പ്രാർത്ഥിക്കണം. ഒന്ന് പറഞ്ഞ, പരിശുദ്ധ സഹായകനായ പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണമേ, എന്നെ കർത്താവ് സ്നേഹിച്ച
സഹായകനായ പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണമേ. എന്നെ കർത്താവ് സ്നേഹിച്ച
സാഹചര്യങ്ങളെയും സമയങ്ങളെയും
സാഹചര്യങ്ങളെയും സമയങ്ങളെയും എന്നെ അനുസ്മരിപ്പിച്ചു തരണമേ.
എന്നെ അനുസ്മരിപ്പിച്ച് തരണമേ, അപ്പൊ അത് ഇന്ന ജാതി എന്നൊന്നുമില്ല, ആരെ വേണമെങ്കിലും ദൈവം സഹായിക്കും. നമുക്കൊരു അനുതാപം ഉണ്ടായാൽ മതി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായി. സാക്ഷ്യം പറഞ്ഞ കക്ഷിയുടെ പേര് അതായത് സ്മിത മാർട്ടിൻ. സ്മിത മാർട്ടിൻ. സ്മിത മാർട്ടിൻ്റെ പ്രശ്നം, അവൾക്ക് അധികം പൈസയൊന്നും ഇല്ല. IELTS എഴുതി കുറച്ച് കാശ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി IELTS എഴുതണോ അതോ വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്യണമെന്നാണ് സ്മിത ചോദിക്കണത്. അപ്പോൾ അത് ഓഫീസിൽ ചെന്നിട്ടും പറഞ്ഞ് ഞങ്ങൾക്കൊരു ചീട്ട് വേണം, അച്ഛനെ കാണണം, അച്ഛനോട് ചോദിക്കണം, IELTS എഴുതണോ അതോ ഞങ്ങൾ വേറെ വല്ല കോഴ്സും ചെയ്യണം, മെസ്സേജ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്മിതയ്ക്ക് ഉടമ്പടി ഇല്ലാത്ത കൊണ്ട് ഓഫീസിൽ നിന്ന് പറഞ്ഞ്, നീ ഉടമ്പടി എടുത്തിട്ടില്ലല്ലോ, നീ 18 വയസ്സ് കഴിഞ്ഞതല്ലേ, നീ ആദ്യം ഉടമ്പടി എടുക്കൂ, എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വിഷയം സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവൾ അമ്മയ്ക്ക് ഉടമ്പടി ഉണ്ട്, പക്ഷേ ഇത് ഇവളുടെ പ്രൈവറ്റ് കേസായത് കാരണം അവൾക്ക് വയസ്സ് 18 കഴിഞ്ഞ കാരണം ഉടമ്പടി എടുക്കാൻ ബാധ്യതയാണ്. അപ്പോൾ അവൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ ഉടനെ വീണ്ടും പറഞ്ഞു, നമുക്കിനി മെസ്സേജ് ചോദിക്കാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഹോൾ ടിക്കറ്റ് ഇല്ലല്ലോ, ഹോൾ ടിക്കറ്റ് ഉണ്ടെങ്കിലല്ലേ അച്ഛൻ്റെ അടുത്ത് വരാൻ പറ്റത്തുള്ളൂ, രേഖ വേണ്ടേ? അപ്പോൾ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ വരാം. അപ്പോൾ എന്തിൻ്റെ ഹോൾ ടിക്കറ്റാണ് അറിയത്തില്ല, എങ്ങനെ അറിയും? അപ്പോൾ പറഞ്ഞ്, അപ്പോൾ അമ്മയും മകളും കൊണ്ട് ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യുകയാണ്. അമ്മയും മകളും കൊണ്ട് ഡിസ്കസ് ആണ്, എടി എങ്ങനെയാണ് നമ്മൾ IELTS എടുക്കണ? അപ്പോൾ അവൾ പറഞ്ഞ്, അമ്മ പറ, അമ്മ പറയണ ഞാൻ എടുത്തോളാം, കാര്യം കാശ് കുറേ ചിലവാകും, 10-35,000 രൂപ ചിലവാകും. അപ്പോൾ അമ്മ പറയും, ഇനിയും കാശ് കളയാൻ ഞാൻ കുടുംബത്തിലുണ്ട്. അപ്പം അമ്മ പറയാ ഞാൻ എടുക്കത്തില്ല, അപ്പനോട് ചോദിക്കണ്ടേ? അപ്പം പറഞ്ഞ്, നമ്മൾ ജയിക്കുമെങ്കിൽ എടുത്താൽ മതിയല്ലേ, ഇത് നമ്മൾ ജയിക്കുമെങ്കിൽ IELTS എടുത്താൽ മതിയല്ലേ, വെറുതെ കാശുകളുടെ കാര്യമുണ്ട്. അത് മകൾ ചോദിക്കുകയാണ്. അപ്പം അമ്മ പറയും, എടി നമ്മൾക്ക് കുറച്ച് കഴിയുമ്പോൾ അമ്മ നമ്മളോട് പറയും എന്തെടുക്കണമെന്ന്, നീ നോക്കിക്കോ എന്ന് പറയും, നീ നോക്കിക്കോ. അപ്പം അമ്മയ്ക്ക് ദർശനവരം കിട്ടി ഉടനെ. അതാ പറയണത്, ഈ ദർശനവരം എന്നൊക്കെ പറയണത് നിങ്ങൾ ഓർക്കണം, ദൈവത്തെ ആത്മാർത്ഥവും അനുതാപത്തെ അന്വേഷിക്കുന്ന എല്ലാവരെയും ദൈവം സഹായിക്കും. നമ്മുടെ വിഷയം സഹായമല്ലേ? അപ്പം തന്നെ പരിശുദ്ധാത്മാവ് അമ്മയെ സഹായിച്ചു. അമ്മയ്ക്കൊരു ബോധ്യം കിട്ടി. അമ്മ ഉടനെ പറഞ്ഞു, നീ നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോ, നീ എടുക്കേണ്ട വിഷയം പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് തന്നെ പരിശുദ്ധാത്മാവിന് നമ്മളോട് സംസാരിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഉടനെ ഇവള് പറഞ്ഞ്, എനിക്ക് മനസ്സിലായി, എന്നോടും അമ്മ പറഞ്ഞായിരുന്നെന്ന് പറഞ്ഞു. അപ്പം നീ പറഞ്ഞു, നിന്നോടെന്താ അമ്മ പറഞ്ഞത്? അല്ല, അമ്മയോട് എന്താ പറഞ്ഞത്? അപ്പം എന്നോട് പറഞ്ഞത്, ഇപ്പം നീ ഉടമ്പടിയുടെ താഴെ വന്നിട്ട് മാതാവിന് അവിടെ പോകുകയല്ലേ, പ്രദക്ഷിണത്തിന് പോകുകയല്ലേ, അപ്പം മാതാവിനെ നിൻ്റെ കൈ കിട്ടിയാൽ അതിൻ്റെ അർത്ഥം നീ IELTS എടുക്കണമെന്നാണ്.
അതാണ് അമ്മക്ക് കിട്ടിയ വെളിപാട്. ഉടനെ ഇവള് പറയും, എനിക്കും കിട്ടിയത് അതാണ് അമ്മയെന്ന് പറയും മാതാവിനെ. പക്ഷെ മാതാവിനെ കിട്ടാൻ പാടാണ്. 25 പേരുണ്ട് ആ ഗ്രൂപ്പിൽ. 25 പേരിലെ ഇവൾക്ക് ലോട്ട് ഇവളെടുക്കണ ലോട്ടിൻ്റെ അകത്ത് മാതാവ് ഉണ്ടാകണം. ആ ഒരൊറ്റ തെളിയേ ഉള്ളൂ. അപ്പോൾ ഇവർ ചെന്ന് ഇവളുടെ അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അവൾ അവിടെ സ്റ്റേജിൽ പോയി ലോട്ട് കിട്ടിയപ്പോൾ ഇവൾക്ക് മാതാവിനെ കിട്ടി. അപ്പോഴേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാതാവിനെ പിടിച്ചുകൊണ്ട് മുത്തുക്കുടയുടെ താഴെ കൂടി വരണമ്പോൾ അമ്മ ഇങ്ങനെ ഇവിടെ ഇരുന്ന് വെച്ചാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ മകളുടെ കൈ മാതാവ് ഇരിക്കണം. എൻ്റെ അമ്മയെന്നും പറഞ്ഞ് ഇവർ പെശര് പോലെ ഓടിച്ചെന്ന് മാതാവിനെ കെട്ടിപ്പിടിച്ചുമ്മ വെച്ച്, അമ്മേ ഞങ്ങളെ വിട്ടുപോയിട്ടില്ലല്ലേ? അപ്പം പറഞ്ഞു, ഇനി എത്ര ആയിരം രൂപ പോയാലും കുഴപ്പമില്ല, നമ്മളായിട്ട് പാസ്സാകുന്നു. അതാ വിഷയം. അത് ആ തീരുമാനം കണ്ട ഒരു ഇത് അന്തർദർശനമെന്ന് പറയും. അന്നാളുകളിൽ നിങ്ങളുടെ യുവാക്കന്മാർ സ്വപ്നങ്ങൾ ദർശനങ്ങൾ കാണുമെന്ന് പറഞ്ഞില്ലേ? പിതാക്കന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാകുമെന്ന്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണത്. ഒന്ന് പോയി എടുത്ത് take the bed of God ശ്രദ്ധിക്കണ്ട. ഹല്ലേലൂയ.
ജോയേൽ 2:28.
ജോയേൽ 2:28.
അന്ന് ഇങ്ങനെ സംഭവിക്കും.
അന്ന് പറഞ്ഞ അന്ന് ഇങ്ങനെ സംഭവിക്കും.
അന്ന് ഇങ്ങനെ സംഭവിക്കും.
എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും.
എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ
ഞാൻ വർഷിക്കും.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും
നിങ്ങളുടെ പുത്രന്മാരും
പുത്രിമാരും പ്രവചിക്കും.
പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
നിങ്ങളുടെ വൃദ്ധന്മാർ
സ്വപ്നങ്ങൾ കാണും.
യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും.
യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും.
അപ്പൊ ഇതെന്ന് പറയുന്നത് സഹായമാണ്, നമ്മുടെ സബ്ജക്ട് സഹായമല്ലേ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ ദൈവം നമ്മളെ സഹായിക്കുകയാണ്. അപ്പം സഹായിക്കണ ഉടമ്പടിയിലാണെങ്കിലുണ്ടല്ലോ സഹായം പെട്ടെന്നാണ് കിട്ടണത്. എന്താ കാര്യം? അപ്പം അമ്മയ്ക്കും മകൾക്കും ഒരേ സമയം തന്നെ ദർശനം കൊടുത്തു. ഞാനാണ് നിങ്ങളുടെ കയ്യിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനം കറക്റ്റായിരിക്കുമെന്ന്. പക്ഷേ ഇവൾ തോറ്റുപോകും, IELTS എഴുതി. അപ്പോൾ ഇവർക്ക് അപ്പനും മകൾക്കും അമ്മയ്ക്കും എല്ലാം സങ്കടം. പക്ഷേ അപ്പം പറയും, നോ നോ നോ, അമ്മ പറഞ്ഞിട്ടല്ലേ നമ്മൾ IELTS എടുത്തത്. അപ്പം നിങ്ങളിങ്ങനെ ഇവർ വിഷാദിച്ച് നിൽക്കണ കാണുമ്പോൾ ഒരാൾ വന്ന് ചോദിക്കും, എന്താ സങ്കടം? സങ്കടം ഇങ്ങനെ IELTS തോറ്റു എന്ന് പറയും. തോറ്റു എന്ന് പറയുമ്പോൾ ഏയ് അത് റീവാലുവേഷൻ കൊടുത്താൽ പോരെ. അപ്പോൾ റീവാലുവേഷൻ ഉണ്ടാ കൊടുക്കുക. അതിവർക്കറിയത്തില്ല, എല്ലാവർക്കും അറിയാം, പക്ഷേ ഇവർക്കറിയത്തില്ല റീവാലുവേഷൻ കൊടുക്കണമെന്ന്. റീവാലുവേഷൻ കൊടുക്കണമെങ്കിൽ പിന്നെ അത്രയും കാശ് തന്നെ അടക്കണം, അത്രയും കാശ് തന്നെ അടക്കണം. അത്രയും അടക്ക് വീണ്ടും നമ്മൾ ഇപ്പോൾ ഈ പേപ്പർ അല്ലെങ്കിൽ സൈറ്റ് നോക്കാൻ കൊടുക്കണം. അപ്പം അത്രയും പൈസ അടച്ചിട്ട് അപ്പം പറയും കുഴപ്പമില്ല, മാതാവാണല്ലേ നമ്മളോട് IELTS എടുക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് റീവാലുവേഷൻ കൊടുക്കുമ്പോൾ ഇപ്പം നീ എഴുതിയപ്പോൾ തോക്കുമെന്ന് ഉറപ്പല്ലേ, എഴുതിയപ്പോൾ തോറ്റു, ഇനി നീ റീവാലുവേഷൻ ജയിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? Not by merit but by grace. അതിൻ്റെ കഴിവല്ല, അമ്മയുടെ കൃപയാണെന്ന്. അതുപോലെ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോഴുണ്ട് അവൾ ജയിച്ച്.
അപ്പോൾ ഇതൊരു സ്റ്റോറിയാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ഉടമ്പടി എന്ന് ഓരോ ഉടമ്പടിയും ഓരോ ദൈവാനുഭവത്തിൻ്റെ സുവിശേഷമാണ് എല്ലാം. പക്ഷേ ഇത് ഫോളോ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണത് ഒരു ഇൻറ്റേരിയം പീരീഡിന് വേണ്ടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റായിട്ട് ദൈവവുമായിട്ട് നിങ്ങൾ നീങ്ങിയാൽ ഇതുപോലുള്ള വലിയ കാര്യങ്ങൾ ദൈവമായിട്ട് നിങ്ങളായിട്ട് ചെയ്യത്തില്ല. ഇതിപ്പോൾ ദർശനങ്ങളിലേക്ക് പോയില്ല അവർ, പ്രവചനങ്ങളിലേക്കും ദർശനങ്ങളിലേക്കും പോകണില്ലെന്ന് വലിയ കാര്യങ്ങളാണ്. ഇതിന് വലിയ കാര്യങ്ങളെന്നാണ് പറയണത്. ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നിങ്ങൾ കാണുകയും ചെയ്യും. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന. Hallelujah.
യോഹന്നാൻ 1:50.
യോഹന്നാൻ 1:50.
50. യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
അത്തിമരത്തിന്റെ ചുവട്ടിൽ
അത്തിമരത്തിന്റെ ചുവട്ടിൽ
അത്തിമരത്തിന്റെ ചുവട്ടിൽ
നിന്നെ കണ്ടു എന്ന്
നിന്നെ കണ്ടു
നിന്നെ കണ്ടു എന്ന്
ഞാൻ പറഞ്ഞതുകൊണ്ട്
ഞാൻ പറഞ്ഞതുകൊണ്ട്
ഞാൻ പറഞ്ഞതുകൊണ്ട്
നീ എന്നിൽ വിശ്വസിക്കുന്നു
നീ എന്നിൽ വിശ്വസിക്കുന്നു
നീ എന്നിൽ വിശ്വസിക്കുന്നു
അല്ലേ?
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 എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
നീ കാണും.
Praise the Lord. അതായത് സ്വർഗീയമായ കാര്യങ്ങളെക്കുറിച്ചാണ് പിന്നീട് സംസാരിക്കുന്നത്. ഇപ്പം സ്വർഗീയമായ മേഖലയിലെ അതുപോലെ തന്നെ പ്രവചനങ്ങൾ, ദർശനങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നീ ഉടമ്പടിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അർത്ഥം, രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന അർത്ഥം. ഇപ്പോൾ ഒരു മകള് ഇന്നലെ ഒരു സാക്ഷ്യം പറഞ്ഞത്, അവളുടെ കോളേജിൻ്റെ അമ്മ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ കോളേജിൻ്റെ വാതിക്കൽ മഴവില്ല് തെളിഞ്ഞു നിൽക്കുന്നു. അവൾ ഉടനെ മൊബൈൽ എടുത്തിട്ട് അമ്മയ്ക്ക് അയച്ചു കൊടുത്തു, അമ്മേ ഉടമ്പടി എടുത്തല്ലേ, ദേ അമ്മ മഴവില്ലുമായി എൻ്റെ മുമ്പിൽ നിൽക്കണമെന്ന്. അതായത് അടയാളം കണ്ടുകൊണ്ടേയിരിക്കും, വലിയ കാര്യങ്ങളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ബൈബിൾ എപ്പോഴും പറയണത് കാണുന്ന കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്, അവനെ കേൾക്കുന്ന കാര്യങ്ങളും. ഉടമ്പടിക്ക് രണ്ടുമുണ്ട്, ഉടമ്പടിക്ക് മൂന്ന് കാര്യങ്ങളുണ്ട്. കാണുന്ന കാര്യങ്ങളുണ്ട്, കേൾക്കുന്ന കാര്യങ്ങളുണ്ട്, പിന്നെ എന്താണ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ദൈവമായിട്ട് ഇടപെടുന്നതെല്ലാം ഈ ഒരു മൂന്ന് ഘട്ടങ്ങളെയും അഡ്രസ്സ് ചെയ്യേണ്ടി വരും. കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ സാക്ഷ്യത്തിൻ്റെ അകത്തെല്ലാം ഇതെല്ലാം സാക്ഷ്യത്തിലേക്ക് നമ്മൾ നയിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് കൺകർ ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങളെന്ന് വെച്ചാൽ പ്രാർത്ഥന മാത്രം കൊണ്ടിരുന്ന സാക്ഷ്യം ഉണ്ടാകത്തതെന്നായി പറയണതിൻ്റെ അർത്ഥം. പിടിയാ നിങ്ങൾക്ക് പലർക്കും അബദ്ധം പറ്റണത് ചുമ്മാ ഇത് പ്രാർത്ഥനയാക്കി മാത്രം കളയും. പ്രാർത്ഥനയല്ല, പിന്നെ എന്താണ് അതിൻ്റെ അകത്ത് പ്രവർത്തനങ്ങളുണ്ട്, പ്രഖ്യാപനങ്ങളുണ്ട്. ശ്രുതിയുടെ മക്കളെ യേശു.